സംസ്ഥാന സ്കൂൾ കായികമേള തിരുവനന്തപുരത്ത് പുരോഗമിക്കുമ്പോൾ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി കഴിയുകയാണ് ആലപ്പുഴയിലെ ഒരു കായിക താരത്തിന്റെ കുടുംബം. ഇക്കഴിഞ്ഞ സെപ്റ്റംബർ പതിനൊന്നിനാണ് ദീർഘദൂര ഓട്ടക്കാരിയായ ലക്ഷ്മി ലാൽ വാഹനാപകടത്തിൽ മരിച്ചത്. വീട്ടിൽ നിന്നും പരിശീലനത്തിന് പോകുമ്പോഴായിരുന്നു ആ അപകടം. ഭാവിയുടെ പ്രതീക്ഷയായ ഏക മകൾ നഷ്ടപ്പെട്ട ഒരു കുടുംബത്തിന്റെ സങ്കടം കൂടെ ഈ കായികമേള ഇവിടെ തിരുവനന്തപുരത്ത് പുരോഗമിക്കുമ്പോൾ നമുക്ക് ആ കുടുംബത്തിന്റെ സങ്കടത്തിൽ കൂടി ചേർന്ന് നിൽക്കാം.
അവൾക്ക് ഈ പ്രാവശ്യം ഒരു മെഡൽ വേണമെന്നും പറഞ്ഞിരുന്നതാണ്. അതിനുവേണ്ടി അവൾ രാപ്പകൽ കഷ്ടപ്പെട്ട അവരുടെ കൂട്ടുകാർക്കെങ്കിലും കിട്ടണമെന്നുള്ളൊരു ഇതുണ്ട്.
പലക തറച്ച ഒറ്റമുറി വീട്ടിലാണ് ഈ കായിക താരത്തിൻ്റെ ജീവിതം. ചെറുപ്പം മുതൽ തന്നെ സ്കൂൾ മത്സരങ്ങളിൽ ഒന്നാമതായിരുന്നു ഈ കൊച്ചുമിടുക്കി. കടുത്ത ദാരിദ്ര്യത്തിലും ബുദ്ധിമുട്ടുകൾ അറിയിക്കാതെയാണ് മകളെ അച്ഛൻ കായിക താരമാക്കി വളർത്തിയത്. പഠനത്തിലും ലക്ഷ്മി ഒട്ടും മോശമല്ലായിരുന്നു.
അല്ലെങ്കിൽ സ്പോർട്സിൽ പോകുമ്പോൾ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. സ്പോർട്സ് കഴിഞ്ഞിട്ട് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കുമായിരുന്നു. എന്നിട്ടേ കിടന്നുറങ്ങത്തുള്ളായിരുന്നു. പ്ലസ് ടുവിന് എൺപത്തഞ്ച് ശതമാനം മാർക്കുണ്ടായിരുന്നു. ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പം തിരുവനന്തപുരത്ത് സ്പോർട്സിന് പോകേണ്ട ആളാണ്.
Alappuzha പൂങ്കാവിൽ നിന്നും മൂന്ന് കിലോമീറ്റർ അകലെയുള്ള കലവൂർ സ്റ്റേഡിയത്തിലേക്ക് പോകും വഴിയാണ് പുറകിൽ നിന്ന് വന്ന വാഹനമിടിച്ച് ലക്ഷ്മി മരണപ്പെടുന്നത്. കെട്ടിടം പണിക്കിടെയുണ്ടായ അപകടത്തെ തുടർന്ന് അച്ഛൻ ചികിത്സയിലാണ്. ഇത്തവണത്തെ കായികമേളയിൽ എണ്ണൂറ് മീറ്ററിലും ആയിരത്തഞ്ഞൂറ് മീറ്ററിലും ജില്ലയുടെ ഏക പ്രതീക്ഷയായിരുന്നു ഈ കൊച്ചുമിടുക്കി.
അതിൻ്റെ അകത്തിരുന്ന് പഠിക്കണം, എടുക്കണം, ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു പുള്ളിക്കാരത്തിക്ക്. ഞങ്ങളുടെ ഏക പ്രതീക്ഷയുമായിരുന്നു മോള്. എന്തിനും ഒന്നും പറഞ്ഞു കൊടുക്കണ്ട, എല്ലാം കഴിവുള്ളതാണ്.
ലോകമറിയപ്പെടുന്ന പല കായിക താരങ്ങളും വളർന്നു വരുന്നത് ഇത്തരം കഷ്ടപ്പാടുകൾ നിറഞ്ഞ ജീവിതത്തിലൂടെയാണ്. അങ്ങനെ വളർന്നു വന്ന ഒരു കായിക താരത്തെയാണ് നമുക്കിപ്പോൾ അകാലത്തിൽ നഷ്ടമായിരിക്കുന്നത്. ക്യാമറാമാൻ രാജേഷ് പുളിങ്കുന്നിനൊപ്പം ഷാജഹാൻ.